കുടിയേറ്റകാലം മുതൽ കൂട്ടായ്മയുടെ ഉത്സവമായി മാറുന്ന ഒരു വിളവെടുപ്പുണ്ട് കപ്പവാട്ട്. നിലവിൽ കപ്പകൃഷി വൻതോതിൽ ഹൈറേഞ്ചിൽ കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോഴും കപ്പകൃഷിയും കപ്പവാട്ടുമൊക്കെ ആ പഴയ കുടിയേറ്റകാല കൂട്ടായ്മയുടെ ഓർമ്മയിൽ നിലനിർത്തി മുമ്പോട്ടു പോകുന്ന കർഷകരും ഇവിടെയുണ്ട്. കാണാം കപ്പവാട്ടിന്റെ വിശേഷങ്ങൾ.
കുടിയേറ്റക്കാലത്ത് ഹൈറേഞ്ചുകാർ പട്ടിണിയോട് പൊരുതിയത് കപ്പകൃഷിയിലൂടെയാണ്. അതുകൊണ്ട് തന്നെ നെൽകൃഷിയോളം പ്രാധാന്യമുണ്ട് കപ്പകൃഷിക്കും. പറിച്ചെടുക്കുന്ന കപ്പ വാട്ടി ഉണങ്ങി സൂക്ഷിക്കും. പഞ്ഞക്കർക്കിടകത്തിലടക്കം ഹൈറേഞ്ചുകാരന്റെ പട്ടിണി അകറ്റിയത് വാട്ടുകപ്പയാണ്. ഒരു നാടൊന്നാകെ ഒന്നുകൂടി കപ്പ പറിച്ചു കൂട്ടും. സ്ത്രീകളും കുട്ടികളും കപ്പയുടെ കറുത്ത തൊലി ചുരണ്ടിയെടുക്കും. കുറച്ചുപേർ ചുരണ്ടിയ കപ്പ അരിഞ്ഞെടുക്കും. മൂർച്ചയുള്ള കത്തിയിൽ അരിഞ്ഞു വീഴുന്ന കപ്പ കണ്ടാൽ മിഷൻ കട്ടിംഗ് എന്ന് പറഞ്ഞു പോകും. ഒരേ കനം, ഒരേ വലിപ്പം. കാലങ്ങൾ കഴിഞ്ഞതോടെ നെൽകൃഷി എന്നോണം കപ്പകൃഷിയും ഹൈറേഞ്ചിന്റെ പടി കടന്നു തുടങ്ങി. ഇന്ന് അപൂർവം ചിലർ മാത്രമാണ് കപ്പകൃഷി ഇറക്കുന്നത്. എന്നാലും കപ്പവാട്ട് ആ പഴയ ആവേശം തന്നെയാണെന്ന് കപ്പകൃഷി ഇപ്പോഴും മുടങ്ങാതെ മുമ്പോട്ട് കൊണ്ടുപോകുന്ന രാജാക്കാട് കൊച്ചുമുല്ലക്കാനം സ്വദേശി തടത്തിച്ചാലിൽ ബിജു പറയുന്നു.
ആഘോഷത്തിന് കപ്പവാട്ട് 50 വർഷം മുമ്പുള്ള ആഘോഷം ഇപ്പോഴും ഉണ്ട്, ഒരു കുറവുമില്ല. അന്നുള്ള മാതിരി തന്നെ ഇന്നിപ്പോൾ അന്ന് കാരണവന്മാർ കപ്പ വാട്ടിക്കൊണ്ടിരുന്ന മാതിരി ഇന്ന് പിള്ളേർ സെറ്റൊന്നും അങ്ങനെ ഒരു കപ്പവാട്ടും പരിപാടിയായിട്ടൊന്നും ബന്ധപ്പെടുന്നില്ലല്ലോ അതിനെക്കുറിച്ച്. കാരണം ഇന്ന് കൃഷിക്കാർ കുറവല്ലേ, കപ്പപ്പണിയും കുറവ്. എല്ലാവരും കപ്പ മേടിക്കുന്നു, ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളല്ലോ. കപ്പവാട്ടിലോട്ടോ അല്ലെ ഇങ്ങനെ കൃഷിപ്പണിയിലോട്ടോ ആരെങ്കിലും മാറുന്നുണ്ടോ? ആരുമില്ല.
ഇത്തവണ ഈ കർഷകൻ കപ്പ നേരത്തെ പറിച്ച് വാട്ടുന്നതിനും ഒരു കാരണമുണ്ട്. മറ്റൊന്നുമല്ല, എലിയും പന്നിയുമടക്കമുള്ളവയുടെ ആക്രമണം. പുതിയ തലമുറ വൈറ്റ് കോളർ ജോലി തേടി മലയിറങ്ങുന്നതും കുടിയേറ്റകാല കൂട്ടായ്മയിൽ ഹൈറേഞ്ചിന്റെ ദേശീയ ഉത്സവമായി മാറിയ കപ്പ പറിക്കലും വാട്ടലും ഇന്ന് അപൂർവ കാഴ്ചകളായി മാറുന്നതിന് കാരണമാകുന്നുണ്ടെന്നാണ് കർഷകർ പറയുന്നത്.